ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് muttachamandhi എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇത് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഇഫ്താർ സ്പെഷ്യലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതിന്റെ മഞ്ഞ മാറ്റിയിട്ടുണ്ട് കേട്ടോ, വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് മുട്ടയിൽ ഫില്ലിങ്സ് ആയിട്ട് വെക്കാനായിട്ട് നമുക്ക് ചമ്മന്തി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് ചുമന്ന ഉള്ളി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളകും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കും. ഞാൻ വളരെ കുറച്ച് മല്ലിയില മാത്രമേ ചേർത്തിട്ടുള്ളൂ. മല്ലിയിലയുടെ ഫ്ലേവർ ഒരു ഒത്തിരി ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചേർക്കാവുന്നതാണ്. അതിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മഞ്ഞ മഞ്ഞക്കരുവില്ലേ അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ മൈദാമാവും രണ്ട് സ്പൂൺ കടലമാവും ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ സ്പൂണോളം കാശ്മീരി ചില്ലി, പിന്നെ ഒരു കാൽ സ്പൂണോളം തന്നെ നമ്മൾ ഗരം മസാല പൊടിയില്ലേ അതും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഈ ഒരു രീതിയിൽ ബാറ്റർ തയ്യാറാക്കി എടുക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയില്ല അതെടുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഒരേ ഉരുളകളാക്കി നമ്മൾ ആ മഞ്ഞക്കുരു ഇരുന്നില്ലേ അവിടെ നമുക്ക് ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുക്കാം. മുട്ടകളെല്ലാം ആ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള മുട്ടയില്ല അത് മിക്സാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുക്കി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് എപ്പോഴും വീട്ടിൽ കാണുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു muttachamandhi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണെന്ന്. ഈവനിങ് സ്നാക്സ് ആയിട്ടും ഇഫ്താർ സ്പെഷ്യലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.